ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ മുപ്പത് വിശുദ്ധ പൗലോസ് ശ്ലീഹ. സാവൂളിന്റെ ജീവിതകഥ ബൈബിളിൽ വിശദമായി പറയുന്നുണ്ട്. നടപടി പുസ്തകത്തിൽ സാവൂളിന്റെ മാനസാന്തര കഥ വായിക്കാം. ബൈബിളിലെ പതിനാല് പുസ്തകങ്ങൾ പൗലോസ് എന്ന പേര് സ്വീകരിച്ച ഈ വിശുദ്ധന്റെ ലേഖനങ്ങളാണ്. സാവൂൾ എന്നായിരുന്നു പൗലോസിന്റെ ആദ്യ പേര്. ബെഞ്ചമിൻ ഗോത്രത്തിലായിരുന്നു സാവൂളിന്റെ ജനനം. ഏഷ്യ മൈനറിലെ ടാർസൂസ് എന്ന നഗരം അന്ന് റോമാക്കാരുടെ കൈവശമായിരുന്നു. യേശുവിന്റെ ശിഷ്യന്മാരെ എല്ലാവരെയും കൊന്നൊടുക്കുമെന്ന് ശപഥം ചെയ്തിരുന്ന ആളായിരുന്നു സാവൂൾ. ക്രിസ്ത്യാനികളെ പിടിച്ചുകെട്ടി ജെറുസലേമിലേക്ക് കൊണ്ടുപോകുന്നതിന് നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. തുടർന്ന് ഈ ആവശ്യം നടപ്പാക്കിയെടുക്കുന്നതിനായി അദ്ദേഹം ഡമാസ്കസിലേക്ക് പോയി. എന്നാൽ ദൈവം അത്ഭുതകരമായി പ്രവർത്തിച്ചു. ഡമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ ഒരു പ്രകാശം സാവൂൾ കണ്ടു. അദ്ദേഹം നിലത്ത് വീണു. യേശുവിന്റെ ശബ്ദം മുഴങ്ങി, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? നീ പീഡിപ്പിക്കുന്ന നസ്രത്തുകാരനായ യേശുവാണ് ഞാൻ. യേശുവിന്റെ ദർശനം സാവൂളിനെ മാനസാന്തരപ്പെടുത്തി. അദ്ദേഹം പൗലോസ് എന്ന പേര് സ്വീകരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം യേശുവിന്റെ നാമം വിളിച്ചു പറഞ്ഞു തുടങ്ങി. സുവിശേഷം പ്രസംഗിച്ചു. അനേകം പേരെ ക്രിസ്തുവിന്റെ അനുയായികളാക്കി. യഹൂദർ യേശുവിന്റെ ശിഷ്യന്മാരെ പിടികൂടാൻ അവസരം കാത്തിരിക്കുകയായിരുന്നു. അവർ പൗലോസിനെ നോട്ടമിട്ടു. ഇതറിഞ്ഞ പൗലോസ് ജെറുസലേമിലെത്തി അപ്പസ്തോലനായ പത്രോസിനെ കണ്ടു. ജെറുസലേമിൽ തന്നെ കുറച്ചു ദിവസം കൂടി തങ്ങാനാണ് പത്രോസ് പറഞ്ഞത്. നിരവധി സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് അവിടെയെല്ലാം ക്രൈസ്തവ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്തത് പൗലോസാണ്. നിരവധി പ്രേക്ഷിത യാത്രകൾ അദ്ദേഹം നടത്തി. എ ഡി അൻപത്തിയേഴിൽ കേസരിയായിൽ വെച്ചാണ് പൗലോസ് തടവിലാക്കപ്പെട്ടത്. പിന്നീട് കാരാഗൃഹത്തിലിരുന്ന് അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തോട് സംസാരിച്ചത് ലേഖനങ്ങളിലൂടെയായിരുന്നു. ഇന്ന് നാം വായിക്കുന്ന പൗലോസിന്റെ പതിനാല് ലേഖനങ്ങളിലേറെയും കാരാഗൃഹത്തിൽ നിന്ന് എഴുതിയവയാണ്. എ ഡി അറുപത്തിയേഴിലാണ് പൗലോസ് കൊല്ലപ്പെടുന്നത്. തലവെട്ടിയാണ് അദ്ദേഹത്തെ കൊന്നത്. തെറിച്ചു വീണ അദ്ദേഹത്തിന്റെ ശിരസ് മൂന്ന് തവണ തെറിച്ചു ചാടിയെന്നും വിശ്വസിക്കപ്പെടുന്നു. മാനസാന്തരപ്പെട്ടാൽ ഏതൊരു കൊടുംപാപിക്കും യേശുവിന്റെ അനുയായിയായി മാറാമെന്നതിന് ഉദാഹരണമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ.